ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 15 പവനിൽ വരുന്ന ഒരു അടിപൊളി സെറ്റ് കാണിച്ചു തന്നല്ലോ. ഇതാ ഐറ്റം നോക്കിക്കേ, ഇത് നോക്കിക്കേ, ഇത് വെറും 15 പവനിൽ വരുന്ന അടിപൊളി സെറ്റാണ് കാണിക്കുന്നത്. മാലകളൊക്കെ നോക്കുകയാണെങ്കിൽ 1, 2, 3, 4, 5, 6 മാലകളും 9 വളയും ഒരു ജോഡി പാസറും കമ്മലടങ്ങുന്ന 15 പവൻ അടിപൊളി സെറ്റാണ്. അപ്പം മാലൊക്കെ നോക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ മാല കണ്ട നിങ്ങൾ ഒന്ന് അടുത്ത് കാണിച്ചു കൊടുക്കുമോ? ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും 1.25 പവന്റെ ലക്ഷ്മി വെച്ച അടിപൊളി മോഡൽ. രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് 3/4 പവനാണ്. ഈ കാണുന്ന മാല 1 പവനാണ്. ഈ 3 ലെയർ വരുന്ന മാല കണ്ട നിങ്ങൾ വെറും 1.5 പവനേ ഉള്ളൂ കേട്ടോ. ഈ കാണുന്ന മാല നോക്കിക്കേ നിങ്ങൾ, വെറും 1.5 പവനാണ് കേട്ടോ. ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് 2.5 പവനാകെ വരുന്നുള്ളൂ. നല്ല നിറഞ്ഞു കിടക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് നമുക്കിങ്ങനെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനി പാസരം നോക്കിക്കേ, വെറും 1 പവൻ തൂക്കത്തിൽ വരുന്ന ഡെയിലി യൂസിന്റെ ഉർവശി പാസരം, ബോംബെ ചെയിൻ എന്നൊക്കെ പറയും. പിന്നെ അരപ്പവൻ തൂക്കത്തിൽ വരുന്ന ഡെയിലി യൂസിന്റെ കമ്മൽ. ഈ ബാങ്കിളൊക്കെ നോക്കിക്കേ മക്കളെ, വെറും അരപ്പവനാണ് കേട്ടോ ഈ എത്ര ഐറ്റംസ് ബാങ്കിൾ വരുന്നത്. ഇതൊക്കെ 4 ഗ്രാമിൽ വരുന്ന 9 വള, അരപ്പവന്റെ 9 വള കേട്ടോ. ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോട്ടോ. അങ്ങനെ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും പൊലിമയിൽ വരുന്ന ഒരു 15 പവന്റെ കിടിലൻ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സെറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മുൻകൂട്ടി ഷോപ്പിൽ വന്നിട്ട് അഡ്വാൻസ് ചെയ്ത് നമ്മൾ ബുക്ക് ചെയ്ത് കസ്റ്റമൈസ് ചെയ്തെടുക്കുന്ന സെറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓടിച്ചാടി ഷോപ്പിലേക്ക് വന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ മുൻകൂട്ടി ഷോപ്പിൽ വന്നിട്ട് ഓർഡർ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് കാണിച്ചു കൊടുത്ത് ഓർഡർ ചെയ്താൽ നമ്മൾ ഇതേപോലെ സെറ്റാക്കി തരും കേട്ടോ. പിന്നെ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ അവൈലബിൾ ആണ് ഷോപ്പിൽ. അടുത്ത വീഡിയോ കാണുന്നവരിക്കും ബൈ ബൈ.